പത്തോടേഴിൻ നൂറ്റാണ്ടിൽ കടമ്പനാട്ടിൽ കാൽ വെച്ചോരഗ്രജനാത്മൻ മാർത്തോമാ മൂന്നാം പിൻഗാമി.
ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, മലങ്കര Orthodox സഭയുടെ പുരാതന ദേവാലയങ്ങളിലൊന്നും മധ്യ തിരുവിതാംകൂറിലെ അനേക ക്രൈസ്തവ ദേവാലയങ്ങളുടെ മാതൃ ഇടവകയുമായ മാർത്തോമാ മൂന്നാമൻ മെത്രാപ്പോലിത്തായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പുണ്യസങ്കേതവുമായിരിക്കുന്ന Kadampanad Saint Thomas Orthodox Cathedral ഇടവകയുടെ Perunnal 2024 ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ 22-ാം തീയതി വരെ വിവിധ പരിപാടികളോടുകൂടെ നടത്തുവാൻ തക്കവണ്ണം തീരുമാനിച്ചിരിക്കുകയാണ്. 14-ാം തീയതി ഞായറാഴ്ച മലബാർ ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് രാവിലെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വിശുദ്ധ കുർബാന അനന്തരം പെരുന്നാളിൻ്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുകയും ചെയ്യും. അന്ന് വൈകിട്ട് കുടുംബ സംഗമം ക്രമീകരിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ കപ്പൂച്ചിൻ വിഭാഗത്തിലെ ബഹുമാനപ്പെട്ട ജോൺ ചെല്ലാനി അച്ഛൻ ആണ് ഇന്ന് ആ ക്ലാസ്സുകൾ പ്രത്യേകമായിട്ട് നയിക്കുന്നത് എന്നുള്ള കാര്യവും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. തുടർന്ന് 22-ാം തീയതി വരെ എല്ലാ ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. 15-ാം തീയതി മുതൽ കൺവെൻഷൻ യോഗങ്ങൾ ആരംഭിക്കുകയാണ്. 15, 16, 17 തീയതികളിൽ കൺവെൻഷൻ യോഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. 15-ാം തീയതി കൺവെൻഷൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇടവേള മുൻ വികാരിയായിരിക്കുന്ന വന്ദ്യനായ ഡോക്ടർ തമ്പി വർഗീസ് അച്ഛൻ നിർവഹിക്കുന്നതാണ്. അതേ തുടർന്ന് അഞ്ചൽ സ്വദേശി ബഹുമാനപ്പെട്ട വർഗീസ് ടി വർഗീസ് അച്ഛൻ സുവിശേഷ പ്രസംഗം നടത്തും. 16-ാം തീയതി മലങ്കര Orthodox സഭയുടെ വൈദിക ട്രസ്റ്റിയായിരിക്കുന്ന വന്ദ്യനായ തോമസ് വർഗീസ് അമ്മയിലച്ഛൻ പ്രത്യേകമായിട്ട് അന്ന് സുവിശേഷ പ്രസംഗം നടത്തും. അതോടൊപ്പം തന്നെ 17-ാം തീയതി വൈകിട്ട് ബഹുമാനപ്പെട്ട തോമസ് രാജു ഹരിപ്പാട് അച്ഛനും സുവിശേഷ പ്രസംഗം നടത്തുന്നതാണ്. അതേ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഗാന ശുശ്രൂഷകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 20-ാം തീയതി ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. 20-ാം തീയതി വൈകിട്ട് ഇടമെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് സന്ധ്യാനമസ്കാരത്തിന് നേതൃത്വം നൽകുകയും അതേ തുടർന്ന് ഭക്തി നിർഭരമായ റാസയും ക്രമീകരിച്ചിരിക്കുകയാണ്. ആ റാസ Cathedral ഇൽ നിന്നിറങ്ങി 7-ാം മൈൽ ജംഗ്ഷൻ വരെ എത്തിയതിനു ശേഷം തിരികെ ദേവാലയത്തിൽ എത്തിച്ചേർന്ന് ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം പ്രത്യേകമായി ക്രമീകരിക്കപ്പെട്ട സ്ഥലത്ത് നിന്നുകൊണ്ട് ഇടമെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് വാഴ്വ് നൽകി വിശ്വാസികളെ അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു. ഞായറാഴ്ച അഭിയന്യ ഇടമെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് അനുഗ്രഹിക്കും. അന്ന് വൈകിട്ട് തുവയൂർ ഭാഗത്തേക്കുള്ള വിശുദ്ധ റാസ ക്രമീകരിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് റാസ പള്ളിയിൽ എത്തിച്ചേർന്നതിന് ശേഷം ബാൻഡ്, അതേപോലെ ചെണ്ട, അതിൻ്റെയൊക്കെ ഡിസ്പ്ലേയും മാർഗം കളിയും ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ വിവിധ കലാപരിപാടികളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റ് ആഘോഷ പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. യഗ്ബോ 2024 എന്ന പേരിൽ ഒരു ഗാന ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രിഗോറിയൻ ഡിവോഷണൽ മ്യൂസിക്കൽ കൺസേർട്ട് എന്ന പേരിൽ സഭയുടെ സംഗീത വിഭാഗമായ ശ്രുതി മ്യൂസിക് കോളേജിൻ്റെ ചുമതലയിൽ അങ്ങനെ ഒരു പരിപാടിയും പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. 21-ാം തീയതി അപ്രേം തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. മാർത്തോമൻ പുരസ്കാരം, പ്രത്യേകിച്ച് ഈ വർഷത്തെ പുരസ്കാരം സാമൂഹ്യ പ്രവർത്തകയും ആദിവാസികളുടെയും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മലയാളിയായ മേഴ്സി മാത്യു എന്ന ദയാബായിക്കാണ് ആ പുരസ്കാരം നൽകി ഈ വർഷം ആ മഹതിയെ ആദരിക്കുന്നത്. അത് ഇടമെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് 21-ാം തീയതി. 22-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടയം ഭദ്രാസനാധിപൻ പ്രത്യേകമായിട്ട് നേതൃത്വം നൽകി അനുഗ്രഹിക്കുന്നതാണ്. അതേ തുടർന്ന് സ്വർഗീയ നിക്ഷേപ ഫണ്ട് വിതരണമുണ്ട്. തണൽ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിച്ച് നൽകുന്നതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നുണ്ട്. എല്ലാ യുവജന പ്രസ്ഥാന യൂണിറ്റുകളും, അത് സെൻറ്റ് ജോൺസും സെൻറ്റ് ഗ്രിഗോറിയോസും സെൻറ്റ് തോമസും എടക്കാട് സെൻറ്റ് ജോർജ്, ആ നിലയിൽ എല്ലാ യുവജന പ്രസ്ഥാന അംഗങ്ങളും അവരുടേതായ എല്ലാ സംഭാവനകളും അതോടൊപ്പം തന്നെ ഇത് ഭംഗിയാക്കി തീർക്കാൻ അവിടെ അവരെല്ലാവരും വളരെ സജീവമായിട്ട് ഐക്യത്തോടെ ഇതിൽ സംബന്ധിക്കുന്നു എന്നുള്ളതും ഓരോ പ്രോഗ്രാമും അവർ തന്നെ സ്പോൺസർ ചെയ്ത് ഈ Perunnal ഏറെ മോടിയായിട്ട് ഭക്തി സമ്മർദ്ദകമായിട്ട് നടത്തുവാൻ തക്കവണ്ണം അവരെ ആത്മാർത്ഥമായിട്ട് എല്ലാ യൂണിറ്റുകളും സഹകരിക്കുന്നു. സംയുക്ത യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെയും ഓരോ യൂണിറ്റ് ഭാരവാഹികളെയും പ്രവർത്തകരെയും ഒക്കെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഈ പരിശുദ്ധൻ്റെ പെരുന്നാളിൽ പ്രത്യേകമായിട്ട് നാനാജാതി മതസ്ഥരെയും ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ഏറെ സ്നേഹത്തോടെ Cathedral ഇൻ്റെ പേരിൽ എല്ലാവരെയും ആദരവോടെ ക്ഷണിക്കുന്നു. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥ സ്വർഗം കേട്ട് നാനാജാതി മതസ്ഥർക്കും എല്ലാവിധമായ രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമെല്ലാം പൂർണ്ണമായ സംരക്ഷണം സർവശക്തനായ ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ. ദേശത്ത് സമാധാനവും സന്തോഷവും പുലരുവാൻ സർവശക്തനായ ദൈവം തുണ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പെരുന്നാളിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഇടവക വികാരി ഫാദർ ജേക്കബ് കോശി, അതോടൊപ്പം എന്നോടൊപ്പം ഉള്ള പ്രവർത്തിക്കുന്ന ജിബിലച്ചൻ, അതോടൊപ്പം തന്നെ അനൂപച്ചൻ, ട്രസ്റ്റി ശ്രീ സാബു, സെക്രട്ടറി ശ്രീ ബിനുമോൻ, എല്ലാവരുടെയും പേരിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പെരുന്നാളിൻ്റെ ചടങ്ങുകളിലേക്ക്, ശുശ്രൂഷകളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യും.
ഓ കടമ്പനാടിൻ കാവൽക്കാര മൂന്നാം മാർത്തോമാ, മാർത്തോമായുടെ പിന്നവകാശി പ്രാർത്ഥിച്ചിടണമേ. ഓ കടമ്പനാടിൻ കാവൽക്കാര മൂന്നാം മാർത്തോമാ, മാർത്തോമായുടെ പിന്നവകാശി പ്രാർത്ഥിച്ചിടണമേ. ഓ കടമ്പനാടിൻ കാവൽക്കാര മൂന്നാം മാർത്തോമാ, മാർത്തോമായുടെ പിന്നവകാശി പ്രാർത്ഥിച്ചിടണമേ. ഓ കടമ്പനാടിൻ കാവൽക്കാര മൂന്നാം മാർത്തോമാ, മാർത്തോമായുടെ പിന്നവകാശി പ്രാർത്ഥിച്ചിടണമേ.